നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് വിഷുവാണ്. എല്ലാ പ്രേക്ഷകർക്കും വിഷുവിൻ്റെ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, അറിയിപ്പുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അൾട്രാവയലറ്റ് മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. തുടർച്ചയായിട്ട് കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ നിങ്ങളുടെ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ തന്നെ കാരണമാകും. നേത്ര രോഗങ്ങൾക്ക് വരെ കാരണമാകും. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് കാരണമായേക്കാം. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. പകൽ സമയം 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ ഈ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, അതുപോലെ തന്നെ കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ജലഗതാഗത മേഖലയിലൊക്കെ തന്നെ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗമുള്ളവർ, നേത്രരോഗമുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റ് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ തുടങ്ങിയവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഉചിതം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മാതാപിതാക്കൾ ഇരുവരും മരണപ്പെട്ടവർ, അച്ഛനും അമ്മയും മരണപ്പെട്ടവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ട കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമാണ് snehapoorvam scholarship. 2024-25 അക്കാദമിക വർഷത്തെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഏപ്രിൽ മാസം 30-ാം തീയതി വരെ ഇപ്പോൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ മുഖാന്തരമാണ് അപേക്ഷകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ ഒരു സുവർണാവസരം വിദ്യാർത്ഥികൾ പാഴാക്കാതിരിക്കുക. കൊച്ചുകുട്ടികൾ മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ, അതോടൊപ്പം തന്നെ കോളേജ് തലത്തിൽ പഠിക്കുന്നവർക്ക് ഉൾപ്പെടെ ഇവിടെ സാമ്പത്തിക സഹായം വിതരണം ചെയ്യുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് vishu easter ഒക്കെ പ്രമാണിച്ച് സർക്കാർ മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്ന ഏപ്രിൽ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ രണ്ടാം ഘട്ടം അടുത്ത ദിവസം മുതൽ തന്നെ വീണ്ടും ആരംഭിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ ഇതിന്റെ വിതരണ നടപടികൾ വീണ്ടും ആരംഭിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 200, 300, 500 ഈ രൂപയൊക്കെ ലഭിക്കാനുള്ളവർക്കും ഇതേ സമയത്ത് തന്നെ ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്. ചിലർക്ക് ആനുകൂല്യം പെട്ടെന്ന് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ചിലർക്കാകട്ടെ ഒരുപാട് വൈകിയാണ് ആനുകൂല്യം ലഭിക്കുക. എന്നാൽ പോലും എല്ലാവർക്കും തന്നെ ഈ ഒരു ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടാകുന്നതാണ്. അത് മാത്രമല്ല, മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക കൂടി ചേർത്ത് ഇപ്പോൾ പലർക്കും ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മുൻപ് ആനുകൂല്യം തടസ്സപ്പെട്ട് കിടന്നിരുന്ന പലരും ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം തന്നെ തടസ്സങ്ങളും അതോടൊപ്പം തന്നെ ആ പ്രശ്നങ്ങളും എല്ലാം തന്നെ പരിഹരിച്ച ശേഷം ആ തുക കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ആനുകൂല്യ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ തന്നെ തുക ലഭിക്കാനുള്ളവർക്കാണ് ചൊവ്വാഴ്ച മുതൽ അതിൻ്റെ നടപടികൾ വീണ്ടും ആരംഭിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് 1600 രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഏപ്രിൽ മാസം അവസാനം ഒരു ഗഡു കൂടി ഒരുപക്ഷെ വിതരണം ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സർക്കാർ നടപടികളൊക്കെ തന്നെ ആലോചിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വിശേഷ ദിവസങ്ങളിൽ മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്ന ഒരു പതിവ് രീതി, ഒന്നോ അതിലധികമോ ഗഡുക്കളാണ് അത്തരത്തിൽ വിതരണം ചെയ്യുന്നത്. എന്നാൽ നിലവിൽ ഇതിൻ്റെ സൂചനകൾ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. ഏപ്രിൽ മാസം 20-ാം തീയതി ഈസ്റ്ററാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പുതുക്കി നിശ്ചയിച്ചിട്ടുള്ള കടമെടുപ്പ് പരിധിയൊക്കെ തന്നെ അനുകൂലമായതിനാൽ തന്നെ ഒരു ഗഡു കൂടി ഈ മാസം അവസാന ആഴ്ചകൾ കൊണ്ടൊക്കെ തന്നെ വിതരണം ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സഹകരണ വിപണികൾ വഴി പ്രത്യേകമായിട്ട് ഈസ്റ്റർ വിഷു സ്പെഷ്യൽ ഫെയറുകൾ സംസ്ഥാനത്ത് ഇപ്പോൾ നടത്തപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിരവധി സബ്സിഡി ഉൽപ്പന്നങ്ങൾ, 13 നിത്യോപയോഗ സാധനങ്ങൾ റേഷൻ കാർഡുമായി നിങ്ങൾ എത്തിച്ചേർന്നാൽ നിങ്ങൾക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും വമ്പിച്ച വിൽപ്പനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റർ, വിഷു എന്നിവ പ്രമാണിച്ചുകൊണ്ട് 21-ാം തീയതി വരെ നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും റേഷൻ കാർഡുകളൊക്കെ തന്നെ ഹാജരാക്കി വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഫെയറിലൂടെ എല്ലാവർക്കും പങ്കെടുത്തുകൊണ്ട് ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ, സബ്സിഡി ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ വാങ്ങിയെടുക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് തീരാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ പരമാവധി നേരത്തെ തന്നെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം വരുന്നവർക്ക് ആദ്യമെന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ വിതരണ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ പൊന്നിനെ തൊട്ടാൽ കൈപൊള്ളുന്ന സ്ഥിതിക്ക് ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ദിവസം സ്വർണ്ണവില 70,000 രൂപ കടന്നത്. 70,160 രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ ഇന്നലത്തെ നിരക്ക്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിൻ്റെ നിരക്ക് 8,770 രൂപയാണ്. കഴിഞ്ഞ 4 ദിവസത്തിനിടെ മാത്രം സ്വർണ്ണവില പവന് 4,360 രൂപയാണ് ഉയർന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. അതോടൊപ്പം വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.